ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ സെൻട്രൽ പെനിൻസുലർ മലേഷ്യയിലെ ടിറ്റി വാങ്സാം പർവ്വതനിരയിലെ ഉല്ലൂക്കാലി പർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ്. പേരെന്താണെന്ന് വെച്ചാൽ ജെൻ്റിങ് ഹൈലാൻഡ്സ്. പഹാങ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അന്തരിച്ച മലേഷ്യൻ വ്യവസായി ലിംഗോ ടോങ് ആണ് സ്ഥാപിച്ചത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ കാസിനോകൾ, തീം പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നതും ചൂതാട്ടം അനുവദനീയമായ ഒരു ഹിൽ റിസോർട്ടായ റിസോർട്ട്സ് വേൾഡ് ജെൻറ്റിങ് ആണ് പ്രധാന വിനോദസഞ്ചാര ആകർഷണം. പഹാങ്ങിൻ്റെ അമ്പരചുംബികളായ പല കെട്ടിടങ്ങളും ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. തലസ്ഥാന നഗരമായ കോലാലംപൂരിനടുത്ത് ഒരു ഹിൽ റിസോർട്ട് നിർമ്മിക്കുവാനുള്ള ആശയം മലേഷ്യൻ വ്യവസായിയായ ലീഗോ ടോങ്ങിൽ നിന്നാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഒരു ജലവൈദ്യുത പദ്ധതിക്കായി കാമറൂൺ ഹൈലാൻഡ്സിലെ തൻ്റെ ബിസിനസ് യാത്രക്കിടെ ശുദ്ധവായുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം കാമറൂൺ ഹൈലാൻഡ്സ് കോലാപൂർ കോലാലംപൂരിൽ നിന്ന് വളരെ ദൂരെയാണെന്നും അതിനാൽ കോലാലംപൂരിൽ കോലാലംപൂരിനടുത്ത് ചേർന്ന് ഒരു മൗണ്ടൻ റിസോർട്ട് നിർമ്മിക്കുന്നതിന് മികച്ച ഒരു ബിസിനസ് സാധ്യതയുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ന്യായം. കോലാലംപൂരിൻ്റെ ഭൂപടങ്ങളും പരിസര പ്രദേശങ്ങളും ഗവേഷണം ചെയ്തതിന് ശേഷം തൻ്റെ പദ്ധതിക്ക് അനുയോജ്യമായത് കോലാലംപൂരിൽ നിന്ന് അമ്പത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ജെൻ്റിങ് സെബയിലെ മൗണ്ട് ഉല്ലു കാലിയാണെന്ന് ലിം തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന് മുഹമ്മദ് നെ ഹൊമറുമായി ചേർന്ന് ജെൻ്റിങ് ഹൈലാൻഡ് ബെർഹാദ്, ഇപ്പോൾ ജെൻ്റിങ് ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു സ്വകാര്യ കമ്പനി ഒരു സ്വകാര്യ കമ്പനി സ്ഥാപിക്കുകയും പന്ത്രണ്ടായിരം ഏക്കറും പന്ത്രണ്ടായിരം ഏക്കർ എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരം ഹെക്ടർ, രണ്ടായിരത്തി എണ്ണൂറ് ഏക്കർ, അതായത് ആയിരത്തി ഒരുന്നൂറ് ഹെക്ടർ ഭൂമി അന്യാധീനപ്പെടുത്തുന്നതിനുള്ള അനുമതി നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ഇടയിൽ യഥാക്രമം പഹാങ്, സോലാങ്കൂർ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഒരു സാങ്കേതിക നിർമ്മാണ സംഘം ജെന്റിങ് സബയിൽ നിന്ന് ഉല്ലൂക്കാലി പർവ്വതത്തിലെ കൊടുമുടിയിലെ പർവ്വതത്തിൻ്റെ കൊടുമുടിയിലേക്കാണ് പ്രവേശന റോഡ് നിർമ്മിക്കാൻ തുടങ്ങി. അതായത് എങ്ങനെയെന്ന് വെച്ചാൽ ഉല്ലൂക്കാലി പർവ്വതത്തിൻ്റെ കൊടുമുടിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മാർച്ച് മുപ്പത്തൊന്നിന് മലേഷ്യയിലെ ആദ്യ പ്രധാനമന്ത്രി തുങ്കു അബ്ദുൾ റഹ്മാൻ കമ്പനിയുടെ പയനിയർ ഹോട്ടലിന് തറക്കല്ലിട്ടു. ജെന്റിങ് ഹൈലാൻഡ് റിസോർട്ടിലേക്കുള്ള പ്രവേശന പാതയുടെ പൂർത്തീകരണം അടയാളപ്പെടുത്തി. ചൂതാട്ട വ്യവസായം വികസിപ്പിക്കുന്നതിനായി മലേഷ്യൻ സർക്കാർ അതേ വർഷം തന്നെ റിസോർട്ടിന് കാസിനോ ലൈസൻസും അനുവദിച്ചു. കൊടുമുടിയുടെ മധ്യഭാഗത്തുള്ള ഒരു പ്രദേശം ഖോങ് ഹോങ് ജയ ടൗൺഷിപ്പായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജെന്റിങ് ഹൈലാൻഡിലെ ആദ്യ ഹോട്ടൽ പൂർത്തീകരിക്കുകയും ഹൈലാൻഡ്സ് ഹോട്ടൽ എന്ന നാമകരണം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ തീം പാർക്ക് ഹോട്ടൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ജെന്റിങ് ഹൈലാൻഡ്സ് റിസോർട്ട് വികസിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിനുള്ളിൽ ആറ് ഹോട്ടലുകൾ കൂടി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അവയാണ് ജെന്റിങ് ഹോട്ടൽ, അതായത് ജെന്റിങ് ഗ്രാൻഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ഇത് പുനർനാമകരണം ചെയ്തിട്ടുണ്ട് എന്ന് ജെന്റിങ് ഗ്രാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് അവാന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് റിസോർട്ട് ഹോട്ടൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഹൈലാൻഡ്സ് ഹോട്ടൽ, രണ്ടായിരത്തി ഒന്നില് ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ, രണ്ടായിരത്തി പതിനേഴിലാണ് കോക്ക് ഫോർട്സ്. മലമുകളിലേക്കുള്ള ഗതാഗതം ലഭ്യമാകുന്നതിനായി രണ്ട് കേബിൾ കാർ സംവിധാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ, അതായത് ഒന്ന് പോയിൻറ്റ് ഏഴ് മൈൽ നീളമുള്ള അവാന സ്കൈവേയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കിലോമീറ്റർ, അതായത് രണ്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം മൈൽ നീളത്തിൽ നിർമ്മിച്ച ജെന്റിങ് സ്കൈവേ കേബിൾ കാർ സംവിധാനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജെന്റിങ് ഗ്രാൻഡ് ഇൻഡോർ തീം പാർക്കും തൊണ്ണൂറ്റി നാലിലെ ജെന്റിങ് ഔട്ട്ഡോർ പാർക്ക്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ അരീന ഓഫ് സ്റ്റാ സ്റ്റാർസ്, രണ്ടായിരത്തി ഒന്നിലെ First World Plaza indoor theme park തുടങ്ങി അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കും വിനോദ വ്യവസായത്തിലേക്കും റിസോർട്ട് കടന്നു വരികയാണ് ചെയ്തത്.
രണ്ടായിരത്തി പതിമൂന്നിലെ ജെന്റിങ് ഹൈലാൻഡ്സിലെ ഹോട്ടലുകൾ, തീം പാർക്കുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും നവീകരിക്കുന്നതിനുമായി ജെന്റിങ് ഗ്രൂപ്പ് പത്ത് വർഷത്തെ master master plan Genting Integrated Tourism Plan, അതായത് ജി ഐ ടി പി നടപ്പിലാക്കി. നിലവിലെ ഫസ്റ്റ് വേൾഡ് ഹോട്ടലിലേക്ക് ആയിരത്തി മുന്നൂറ് മുറികളുള്ള പുതിയ ഹോട്ടൽ വിപുലീകരണവും പിന്നെ പത്തായിരം സീറ്റുകളുള്ള ഒരു പുതിയ അരീന, പിന്നെ First World Plaza indoor theme പാർക്കിൻ്റെ നവീകരണം, ജെന്റിങ് പിന്നെ ഔട്ട്ഡോർ തീം പാർക്ക് ഇരുപതാം സെഞ്ചുറി ഫോക്സ് വേൾഡാക്കി മാറ്റാൻ എന്നിവ പുതിയ വിവിധ ഘട്ടങ്ങളായുള്ള പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാൾട്ട് ഡി ഡിസ്നി കമ്പനി വാങ്ങിയ ഇരുപത്തൊമ്പതാമത് സെഞ്ചുറി ഫോ ഫോ ഫോക്കസുമായുള്ള തർക്കത്തിൻ്റെ ഫലമായി തീം പാർക്ക് ജെന്റിങ് സ്കൈ വേൾഡ്സ് എന്നും പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിസോർട്ടിൻ്റെ അടിസ്ഥാന സൗകര്യം നവീകരണം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഔട്ട്ഡോർ തീം പാർക്ക് പൂർണ്ണമായി നവീകരിക്കപ്പെട്ടു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കണക്കനുസരിച്ച് ഇൻഡോർ, ഔട്ട്ഡോർ തീം പാർക്കുകൾ നവീകരിക്കാൻ കൂടുതൽ പദ്ധതികൾ തന്നെ ഒന്നുമില്ല. അവിടുത്തെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ ജെന്റിങ് ഹൈലാൻഡ്സിന് ഒരു സ്പ്രിംഗ് പോലെയുള്ള ഒരു ഉപ ഉപ ഉഷ്ണമേഖല ഹൈലാൻഡ്സ് കാലാവസ്ഥയാണുള്ളത്. വാർഷിക താപനില താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടാത്തതും അപൂർവമായി പ്രതിവർഷം പത്ത് ഡിഗ്രി സെൽഷ്യസിൽ, അതായത് അമ്പത് ഡിഗ്രി ഫാരൻഹീറ്റിൽ താഴെ താഴുന്നതും. പിന്നെ ജെന്റിങ് ഹൈലാൻഡ്സ് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില എട്ട് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. പകൽ താപനില സാധാരണയായി ഇരുപത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് എത്തുന്നത്. രാത്രിയിൽ അതിൻ്റെ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയി കുറയുന്നതായി കാണാൻ പറ്റും.
ഇതാ അടുത്ത സാധനം ഹോട്ടല് എത്തിപ്പോയേ.
അതാണ്. അതെവിടെ കാണുന്നില്ലല്ലോ ഞാൻ.
അത് കാണില്ല മോനെ.
അമ്മ.
ഇരുന്നൂറ്റി അറുപത്തെട്ട് റിങ്കറ്റാണ്, ഇരുന്നൂറ്റി അറുപത്തെട്ട് റിങ്കറ്റാണ് ഈ ഔട്ട് സൈഡ് പാർക്കിലെ ടിക്കറ്റിന്.
ആ.
ഇതാ പുറത്ത് കാണുന്നില്ല നിങ്ങൾ താഴെ.
ആ മൂടി മഞ്ഞ ഇതുവാ.
പാർക്കിങ്ങിന് മാത്രമേ ഉള്ളൂ.
പാർക്കിംഗ് അല്ല, പാർക്ക് പാർക്ക്.
പാർക്കിംഗ് അല്ല, പാർക്കിന് പാർക്കിന്.
Park park.
ഇതാ ഇപ്പൊ നിങ്ങൾ അടുത്ത സൈഡ് കാണുന്നതാണ് ഏറ്റവും വലിയ ഹോട്ടൽ.
ഏതടത്തില്?
ഞാൻ എന്താ പറയണ്ടേ, അടുത്ത സൈഡിലുണ്ട് പോലും.
പടച്ചോനെ, എവിടെ?
ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ട്.
ഈടെ ഉണ്ടായില്ല, എവിടെ പോയി?
അതാ അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ ഉണ്ട്, ഇതാ പച്ച കളർ കാണുന്നുണ്ട്.
എവിടാ?
ഇതാ ഇതാ, ആ ആ ചെറുക്കനെ അടിഭാഗം നോക്കണേ, കാണുന്നുണ്ടടാ.
ഇതാ ഇതാ ഇതാ. ഇത് ഫോട്ടോ എങ്ങനെ എടുക്ക്? അതാണ് ട്ടോ, അതാണ്.
ഉണ്ട്.
ഇത് കാണാനാ നമ്മൾ വന്നത്.
ഇതാ തീ പിടിച്ചേട്ടാ. ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം തീ പിടിച്ചിട്ട്
ആ, തീ
ആ
ഭയങ്കരമായിട്ട് പറ്റിയിട്ട് വീട്ടിൽ വ്യൂ ഗാലറി ഉണ്ട് അവിടെ നിന്ന് ശരിക്കും കാണുവേ. ഇവിടെ കൈ ഭയങ്കര തീ പിടിച്ച കഴിഞ്ഞ പ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോ?
കഴിഞ്ഞ കൊല്ലം.
അല്ല, ഇതിന് ആളെ വേണ്ടായിരുന്നോ?
രണ്ടായിരത്തി ആളെ ഭയം ഉണ്ടായിട്ടില്ല.
ഇതാണ് ഈ ഹോട്ടൽ കേട്ടോ.
നല്ല തീ പിടുത്ത പിടിച്ചാ എന്നോട് ശരിയാക്കിയില്ല. ഇതാ ഇതാ ഇതാണ് ഹോട്ടൽ കേട്ടോ.
അതില് റൂ അതില് റൂമിന് എത്രയാ? ഇതില് ആ, എത്ര കിട്ടാ?
ഏ ചെറിയ അതും ബഡ്ജറ്റ് ഇതാണ്. അല്ല, മൂവായിരം ഉറുപ്പൊക്കെയല്ലോ.
അത്രേ ഉള്ളൂ.
മൂവായിരം റിങ്കിറ്റാ ഒരു ദിവസത്തേക്കാ?
അറുപ എത്ര? അറുപതോ? അറുപതുണ്ടോ? അറുപതുണ്ടോ?
അറുപത്.
അറുപതിനായിരം.
പാർക്കിന്റെ ട്രിപ്പ് ഇതടക്കമുള്ള.
ഇവിടെ നമ്മൾ ഇറങ്ങണ്ടേ?
ആ, ഇവിടെ ഇറങ്ങട്ടെ. ഇനിയില്ല മക്കളെ.